ജയ പ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദ ശീലപ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദ ശീലപ്രഭുപാന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ് വോളിയം സിക്സില് ഉള്ളതാണ് ഇത് സോറി ഇത് ശിലപ്രഭുപാതിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൌരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞൊരു ബുക്കിൽ വായിച്ചാണ് അപ്പം ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ മാസം നടന്ന കാര്യമാണ് അപ്പം ആ സമയത്ത് പ്രുപ്പാദ് കോംപ്ലാൻ അത് കോംപ്ലാൻഡ് കുടിക്കുമായിരുന്നു ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുമായിരുന്നു അതൊക്കെ അതുമാത്രമേ ഉള്ളൂ പ്രൗപ്പാദാ കൂടെ എന്തെങ്കിലും കഴിയും ഇടയ്ക്ക് ചിലപ്പോൾ കുറച്ച് ഫ്രൂട്ട് ജ്യൂസ് കഴിക്കും ചിലപ്പോൾ എന്തെങ്കിലും പ്രൗപ്പാദിന് ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് അരി വെള്ള വേവിച്ച് കുറച്ച് വെള്ളത്തിലിട്ട് കുറേ നേരം സോക്ക് ചെയ്ത് അങ്ങനെ കഴിക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു അപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് പ്രൗപ്പാദ് ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഇത് കുടിക്കാനായിട്ട് തോന്നുന്നില്ല എന്നുള്ളതിങ്ങനെ പറഞ്ഞു പിന്നെ തമാൽ കൃഷ്ണ ഉണ്ടായിരുന്നു മഹാരാജ് ഇങ്ങനെ പ്രഭുപ്പതിനോട് ചോദിച്ചു എന്താ അത് കുടിക്കാൻ തോന്നാത്തത് എന്ന് ചോദിച്ചു പിന്നെ ഒന്ന് പ്രകുപ്പ പറഞ്ഞു എനിക്ക് ഒന്നാമത് കുടിക്കാനുള്ള ദാഹം എന്ന് പറഞ്ഞൊരിതില്ല എനിക്ക് എങ്കിലും എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ കുടിക്കുന്നത് പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ചുമ വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു അപ്പം പിന്നെ ആ സമയത്ത് കുറച്ച് നേരം ഒരു ഡോക്ടേഴ്സിനെ കുറിച്ച് സംസാരിച്ചു പ്രൂപ്പാദ് പറഞ്ഞു അപ്പോഴത്തെ ആയുർവേദ ഡോക്ടർ അദ്ദേഹം അത്ര ഇതല്ല എന്ന രീതിയിൽ ഇങ്ങനെ പ്രൂപ്പാദ് പറഞ്ഞു എന്നാൽ ആദ്യം അദ്ദേഹം ചെല്ലുമ്പം കൺസൾട്ടിംഗ് ആയിട്ട് അദ്ദേഹം ഒരു ഫീസ് അഞ്ച് രൂപ അഞ്ച് രൂപ അന്ന് ഭയങ്കര വലിയ തുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അഞ്ച് രൂപ മേടിക്കും പിന്നെ ഓരോ വട്ടം അത് അദ്ദേഹം മരുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയും പക്ഷെ ഓരോ വട്ടവും അദ്ദേഹം പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും പിന്നെ ഇപ്പം തമാൽ കൃഷ്ണൻ വരെ എന്ന് പറഞ്ഞു അദ്ദേഹം ഒരുവട്ടം തരുന്ന മരുന്നിന് അമ്പത്തഞ്ച് രൂപ വിലയാവും അങ്ങനെ പറഞ്ഞു അപ്പോൾ പ്രൂപ്പത്ത് പറഞ്ഞു പണം ചെലവഴിക്കുന്നതിന് നമുക്ക് പ്രശ്നമില്ല പക്ഷെ അദ്ദേഹത്തിന്റെ മനോഭാവം അദ്ദേഹം ആ ജോഗിയുടെ അസുഖം ഭേദമാകുന്നതിനേക്കാളും കൂടുതൽ കൂടുതൽ ധനം കിട്ടുക എന്നുള്ളതാണ് അപ്പം അത് പ്രോപ്പർ അല്ല എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപ്പത് പറഞ്ഞു അപ്പം അപ്പം അദ്ദേഹം തമാൽ കൃഷ്ണൻ ഞാൻ ഭക്തിചാരു മഹാരാജന് അദ്ദേഹം അദ്ദേഹം മായപ്പൂരായിരുന്നു അപ്പം അദ്ദേഹത്തിന് ടെലഗ്രാം അയച്ചായിരുന്നു വരാനായിട്ട് പക്ഷെ അത് റിപ്ലൈ വരാത്തോണ്ട് വീണ്ടും ഒരു അന്ന് അയക്കാം അദ്ദേഹം വരുമ്പോൾ കറക്റ്റ് വരുമായിട്ടുള്ള സംസാരം ഇൻട്രാക്ഷൻ ഒക്കെ ആകും എന്നുള്ള കാര്യം ഇങ്ങനെ പ്രുപ്പാനോട് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു പണ്ട് പ്രത് പറഞ്ഞു ഇനി യോഗേന്ദ്ര രസ അത് മാത്രമേ ഇനി മരുന്ന് പരീക്ഷിക്കാനുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു അത് ഈ ഈ ഈ ഈ ഈ ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ് ഭയങ്കര വിശേഷപ്പെട്ട ഒരു ആയുർവേദ മരുന്നാണ് പെട്ടെന്ന് ഇത് ഒത്തിരി ആരോഗ്യം മോശമാകുമ്പോൾ അത് കൊടുക്കുന്ന ഒരു മരുന്നാണ് യോഗേന്ദ്ര രസ എന്ന് പറഞ്ഞു അപ്പം അത് പരീക്ഷിക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പം അപ്പം തമൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞ നമുക്ക് അപ്പം വേറെ അപ്പം ഈ ഡോക് ഒരു ഡോക്ടർ വേണ്ടേ പ്രൂപ്പാദെന്ന് പറഞ്ഞു അപ്പം അങ്ങനെയല്ല നമ്മളാരും ഡോക്ടർമാരല്ലോ ആരെങ്കിലും ഒരാൾ നമുക്ക് വേണം എന്നിങ്ങനെ പ്രൂപ്പാത്തു പറഞ്ഞു അപ്പം ഈ ഡോക്ടർ പറയുന്നതല്ല യോഗേന്ദ്രസ് അതുകൊണ്ട് അത് നമ്മൾ പാലിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂഫാതെ പറഞ്ഞു പിന്നെ തമാൽ കൃഷ്ണവരാഞ്ഞാൽ ചെറിയതായിട്ടൊരു പ്രൗപ്പാദിനെ ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ട് എന്നുവെച്ചാൽ ചെറിയൊരു ഒരു സ്നേഹത്തോടു കൂടി തന്നെയാണ് പ്രൂപ്പാ ഇങ്ങനെ പറഞ്ഞു പ്രൂപ്പാദ് അങ്ങ് ഓരോരോ ആയുർവേദ ഡോക്ടർമാരെ സ്വീകരിക്കും അവരുടെ മരുന്നുകളൊക്കെ അങ്ങ് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം നോക്കും പിന്നെ അതൊന്നും പിന്നെ അങ്ങ് കഴിക്കത്തുമില്ല പിന്നെ അവരെ മാറ്റുകയും ചെയ്യും അങ്ങനെ അപ്പം പ്രൂപ്പാദ് അത് കേട്ടപ്പോഴത്തേന് കുറച്ച് നേരം മിണ്ടാതിരുന്നു എന്നിട്ട് പറഞ്ഞു ദൻ ഐ വിൽ ബിക്കം വിഡോ എന്ന് പറഞ്ഞു ഞാനൊരു വിധവയായി തീരും എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭു അതായത് ഒരു ഡോക്ടറും ഇല്ലാത്തയാളായി തീരും ഒരാളെ കഴിഞ്ഞാൽ വേറൊരു ഒരു ഡോക്ടറും ഇല്ലാത്തയാളായിട്ട് തീരും എന്നിങ്ങനെ പറഞ്ഞു എന്നത് പ്രൂപാത് തന്നെ പറഞ്ഞിട്ട് പ്രൂപാത് നല്ലോല്ല ചിരിച്ചു ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ചിരിച്ചു ചിരിച്ചിട്ട് പ്രഭാത കുറച്ചും കൂടെ ഒന്ന് ചിരി നിർത്തിയിട്ട് പ്രൂപാത പറഞ്ഞു കൃഷ്ണ ഇസ് ദ അൾട്ടിമേറ്റ് ഹസ്ബൻഡ് എന്ന് എങ്ങനെ പറഞ്ഞു അപ്പോൾ അതിൽ സരസ്വരൂ മഹാരാജ് പറഞ്ഞു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പല പല ആശ്രയങ്ങളീ ഭൗതിക ലോകത്തിലുണ്ടാകും പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ഒന്നെങ്കിൽ അവർ അവരുടെ ആശ്രയം നമ്മൾ കളയും അല്ലെങ്കിൽ ആ ആശ്രയ സ്ഥാനം നമ്മളിൽ നിന്ന് പോകും പക്ഷെ എപ്പോഴും നിൽക്കുന്ന ആശ്രയം അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് കൃഷ്ണനാണ് എന്ന് പ്രൂപ്പ് ആ ഒരു സന്ദർഭം വെച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു എന്നുള്ള